Hello everyone, this is Remi Manu here. എല്ലാവർക്കും നമസ്കാരം. Remiz The Style Makers designer kurti collections ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ചധികം പാറ്റേൺസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ എത്ര പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക കേട്ടോ. 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. കുറേ പുതിയ ഡിസൈൻസും ലോഞ്ചൊക്കെ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത്. പ്യൂർ ആയിട്ടുള്ള കോട്ടണിൽ തന്നെ പാറ്റേൺ വർക്ക്സ് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഷോപ്പും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂർ തന്നെയാണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് ഹൈവേയിൽ തന്നെ പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് തൊട്ടടുത്ത് നല്ല കാർ പാർക്കിംഗ് ഫെസിലിറ്റീസും എല്ലാം ഉണ്ട്. ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ടാണ് നമ്മളിതിനെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈൻ ഔട്ട്ഫിറ്റ്സ് ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, ഡിസൈൻ ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഈ ഒരു ഷോപ്പിലേക്ക് കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യാം കേട്ടോ. അതല്ല, ഇത് നിങ്ങൾ പല സ്ഥലങ്ങളിലായിട്ടാണ് കാണുന്നതെങ്കിൽ ഓൺലൈനിലൂടെ നിങ്ങൾക്ക് പ്രൊഡക്ട്സ് എല്ലാം തന്നെ പർച്ചേസ് ചെയ്യാം. കസ്റ്റമൈസേഷൻ ഒക്കെ അവൈലബിൾ ആണ്. ബ്രൈഡൽ വർക്കും എല്ലാ പാറ്റേൺസും നമ്മളിവിടെ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ പാറ്റേൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ പ്രിന്റ് ആണ്. മൾട്ടി ഷെയ്ഡ് ആണ് വന്നിട്ടുള്ളത്. കോളർ നെക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഒരു പാച്ച് താഴെ വരെ കൊടുത്തിട്ട് അതിൽ ആപ്ലിക് വർക്ക് ഡിസൈൻ അലൈൻമെന്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണിത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് രണ്ട് സൈഡിൽ നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഏലയാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഒരു ഫ്ലാറ്റ് പാറ്റേൺ ആണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ എൻഡ് വൈസ് നമ്മൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ ഇതിന്റെ പാച്ച് ഫാബ്രിക് തന്നെ കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കിലെ ഡ്യുവൽ ടോണിലായിട്ടുള്ള ഒരു റെഡിഷ് മെറൂൺ കോമ്പിനേഷൻ ആണ് ഹൈലൈറ്റിംഗ് മെറ്റീരിയൽ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇപ്പൊ ഓണൊക്കെ കഴിഞ്ഞ് നമ്മൾ റെഗുലർ ആയിട്ടുള്ള നമ്മുടെ വർക്കിലേക്കും മറ്റു തിരക്കിലേക്കൊക്കെ മാറി. അപ്പൊ ഓഫീസ് വെയർ ആയിട്ടും നിങ്ങൾക്ക് കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്റ്റണ്ണിങ് ആയിട്ടുള്ള കുർത്തി ഡിസൈൻസ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സമയം കളയേണ്ട, എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ നോക്കിക്കാൻ നല്ല മൾട്ടി കളർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് പ്രിന്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഒരു സ്കിൻ കളർ ബേസ് ആയിട്ട് വന്നിട്ട് അതിലാണ് ഒരു ഹൈലൈറ്റിംഗ് പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പ്യൂർ ആയിട്ടുള്ള കോട്ടണിൽ കാന്താ പ്രിന്റോട് കൂടിയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് ഹൈലൈറ്റിംഗ് മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് വിചിത്ര സിൽക്ക് തന്നെയാണ്. അതിലൊരു പാച്ച് സെന്ററിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഗോട്ടാപെട്ടി ലേസിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് നമുക്ക് പോക്കറ്റ്സ് ഉണ്ട്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ കിട്ടുമ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഡിസൈൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ 10 ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. Remiz The Style Makers in-house പ്രൊഡക്ഷനിലുള്ള wonderful ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സമയം കളയേണ്ട, എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കാണാം. ഇന്നത്തെ വീഡിയോയിൽ അടുത്ത പാറ്റേൺ വൈറ്റ് കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡിന്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ബ്ലൂ കളർ മാത്രമല്ല, ഒരു ഗ്രേ ഷെയ്ഡ്, അങ്ങനെ പല ഷെയ്ഡ്സ് ഇതിനകത്ത് പോകുന്നുണ്ട്. അപ്പൊ അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പാച്ച് ഫാബ്രിക് ചെയ്തതിന് ശേഷം നമ്മളിതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് നെക്കിന്റെ ഡിസൈനിങ് തന്നെയാണ്. ഒരു സ്കാലപ്പ് ക്ലോത്തിൽ തന്നെ നമ്മൾ ക്യാൻവാസിൽ അറ്റാച്ച് ചെയ്തിട്ട് ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ സ്കാലപ്പിന്റെ ഡിസൈനിന്റെ ഒരു അലൈൻമെന്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. ത്രൂ ഔട്ട് ഇത് താഴെ വരെ ഈ ഒരു ചെസ്റ്റ് പാർട്ടിന്റെ അടിയിൽ വരെ താഴെ വരെ നമ്മളിത് ചെയ്തിട്ടുണ്ട്. ഒരു ഇൻവേർട്ടഡ് ആയിട്ട് ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡും ബോർഡർ തന്നെയാണ്. ഈ ബോർഡറിന്റെ മുകളിൽ ക്യാൻവാസിൽ അറ്റാച്ച് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് സ്കാലപ്പ് കൊണ്ട് തന്നെയാണ് ഇതിനൊരു ഡെഫിനേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. എല്ലാ പാറ്റേൺസിലും നമ്മളിന്ന് പോക്കറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവരെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇത്തരം അടിപൊളി യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് കാണുമ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. നമ്മുടെ കൂടെ കൂടെ അപ്പൊ എല്ലാവരെയും ഞാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഒന്ന് റിമൈൻഡ് ചെയ്തേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ പാറ്റേൺസിൽ ഏലൈൻ ആയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് ഡിസൈൻ ആണ്. വിത്ത് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ബോക്സ് പ്ലീറ്റ് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടൊരു ഡിസൈൻ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് മാറിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു പാറ്റേൺ. നമ്മുടെ ഡിസൈനർ പാറ്റേൺസിൽ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നതും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു ഫേവറേറ്റ് ഡിസൈൻ ആണെന്ന് പറയാം മങ്കി ഹാർട്ട് പാറ്റേൺ. അപ്പൊ അതിനകത്തേക്ക് നമ്മളൊരു പാച്ച് ഫാബ്രിക്കിനെ അയൺ ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അയണിങ് പ്ലീറ്റ്സിൽ ഇത് അലൈൻമെന്റ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ഒരു ഹൈലൈറ്റിംഗ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. താഴെ ഇൻവേർട്ടർ ആയിട്ട് ബോക്സ് പ്ലീറ്റിൽ നമ്മളൊരു ചെറിയ പാച്ച് ഫാബ്രിക് വെച്ചിട്ട് ഇതിന്റെ ഫിനിഷിംഗ് കൊടുത്തിരിക്കുകയാണ്. സ്ലീവിലും ഒരു പെറ്റൽ സ്ലീവ് കോൺസെപ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ. ഇത് ബേസിക്കലി വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. കാന്ത പ്രിന്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. രണ്ട് സൈഡിലും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും പോക്കറ്റ്സ് ഉണ്ട്. ഇന്ന് നമ്മൾ കാണിക്കുന്ന എല്ലാ കുർത്തീസിലും നമ്മൾ രണ്ട് സൈഡിലും പോക്കറ്റ്സ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതിൽ അറ്റാച്ച്ഡ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 5XL വരെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ സൈസ് എന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഇനി ആരെങ്കിലും ഇവിടെ ഷോപ്പിൽ നേരിട്ട് വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഒരു സാരി പർച്ചേസ് ചെയ്തു അതിന് ബ്ലൗസ് സ്റ്റിച്ചിങ് ചെയ്യണം, അങ്ങനെ സ്റ്റിച്ചിങ് ഡിസൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യത്തിനും അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് നമുക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. സിമ്പിൾ പക്ഷെ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ. ബ്രിക്ക് റെഡിലാണ് ബേസ് ഫാബ്രിക് വന്നിട്ടുള്ളത്. പ്യൂർ ആയിട്ടുള്ള കോട്ടൺ ആണ്. ഒരു ചെറിയ പ്രിന്റ്, ഒരു മാംഗോ ഡിസൈനും അതിന്റെ ലീഫ് ഒക്കെ ആയിട്ട് ഒരു പ്രത്യേകതരം പ്രിന്റ് ആണ് ഇതിനെ ഏറ്റവും കൂടുതൽ എൻഹാൻസ് ചെയ്യുന്നത്. ഒരു വീനൊക്കെ കൊടുത്തിട്ടുണ്ട്. വുഡൻ ബട്ടൺ ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മളൊരു ബോക്സ് പ്ലീറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇൻവേർട്ടഡ് ആയിട്ടുള്ള ബോക്സ് പ്ലീറ്റ് കൊടുത്തിരിക്കുകയാണ്. സ്ലീവ്സ് നമ്മൾ ഒരു റെഗുലർ ഫിറ്റിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് ഒരു ചെറിയ പട്ടയൊക്കെ കൊടുത്ത് ഒരു ചെറിയ ഗ്യാദേഴ്സിൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്. നല്ല കാഷ്വൽ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും the best option ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡെയിലി വെയറിൽ നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഒരു ഓപ്ഷൻ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന 100% കോട്ടൺ ആയിട്ടുള്ള ഡിസൈനർ കുർത്തി കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. 47 ഇഞ്ച് ടോട്ടൽ ലെങ്ത് ഉണ്ട്. സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്ത്തിനോ ടോട്ടൽ ലെങ്ത്തിനോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ലെങ്ത് എത്രയാണെങ്കിലും അത് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടോ? പോക്കറ്റ്സ് അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ഒരു ചെറിയ ലൂസ് ഫിറ്റില് എന്നാൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും നല്ല ഓപ്ഷൻ ആയിരിക്കും കാന്ത പ്രിന്റ്സിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വന്നിട്ടുള്ള പ്യൂർ ആയിട്ടുള്ള കോട്ടണിലെ ഈ ഒരു ഡിസൈനർ കുർത്തി. പീച്ചപ്പാൻ കോളറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാലപ്പോട് കൂടി ക്രോഷ്യയുടെ ലേസ് അതിൽ ത്രൂ ഔട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ഷോൾഡർ പഫ് കൊടുത്തതിന് ശേഷം എൽബോ സ്ലീവ് കോൺസെപ്റ്റ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. പിന്നെ ഏലനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാ സൈസിലുള്ളവർക്കും ഏറ്റവും ഭംഗിയായിട്ട് തന്നെ അത് കാണുകയും ചെയ്യും, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യുകയും ചെയ്യാം. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇന്നത്തെ ഡിസൈനർ ഔട്ട്ഫിറ്റ്സിലെല്ലാം നമ്മൾ 10 ഡിസൈൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. Remiz The Style മേക്കേഴ്സിന്റെ ഇൻ ഹൗസ് പ്രൊഡക്ഷനിലുള്ള വണ്ടർഫുൾ കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ, നല്ല പ്ലസന്റ് ആയിട്ട് നമ്മുടെ ഫേസിനാണെങ്കിലും നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കുന്ന ഡെയിലി വെയറിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ കളക്ഷൻ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്തൊരു പാറ്റേൺ കാണാം. പാറ്റേൺ നല്ല ഭംഗിയായിട്ട് ഒരു ബേർഡിന്റെ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു റയർ ഷെയ്ഡാണ് ബേസ് കളർ എന്ന് പറയുന്നത്. വീനൊക്കെ കൊടുത്തിട്ട് അതിൽ പോട്ട്ലി ബട്ടൺസ് എന്ന് വെച്ചാൽ ബോൾസ്, അതിനകത്ത് നമ്മൾ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ക്ലോത്ത് തന്നെ കട്ട് ചെയ്തിട്ട് റോൾ ചെയ്തിട്ടിട്ടാണ് ഭംഗിയായിട്ട് ഇത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതിനൊരു ഫിനിഷിങ് നമ്മൾ അയൺ ചെയ്താൽ ഒന്നും ഇത് പൊട്ടി പോകില്ല കേട്ടോ, because ഇതിനകത്ത് ക്ലോത്ത് ആയതുകൊണ്ട് അതിന് നല്ലോണം സമയം എടുത്തിട്ടാണ് അത് ചോപ്പ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് പോട്ട്ലി ബട്ടൺസ് ചെയ്തിട്ടുള്ളത്. അതിലാണ് സ്റ്റിച്ചിങ് പാറ്റേൺ, പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നല്ല എവിഡന്റ് ആയിട്ട് ഇതിന്റെ പ്രിന്റ് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് എൽബോ സ്ലീവ് ആണ്, പക്ഷെ എൽബോ സ്ലീവിൽ ഒരു ചെറിയൊരു കട്ടിങ് ഡിഫറൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ഷാർപ്പായിട്ടുള്ള ഒരു കട്ടിങ് കൊടുത്തിട്ട് അത് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഡിസൈൻസ് ഒക്കെ ചിലപ്പോൾ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കുക. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. നെക്ക് ആണെങ്കിലും സ്ലീവ് ആണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള യൂണീക്ക് ആയിട്ടുള്ള പാറ്റേൺസും റെഫറൻസും ഒക്കെ എടുത്തിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ഡിസൈൻ ഫിനിഷ് ചെയ്ത് നമ്മൾ വരുന്നത്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. 10 ഡിസൈൻസുമായിട്ടാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറും ലൈറ്റ് ഒരു യെല്ലോ ഷെയ്ഡ്, ഒരു ലൈറ്റ് പിങ്ക് കളർ, അങ്ങനെ കുറെ അധികം കളേഴ്സ് ആണ് ഈ പ്രിന്റിൽ പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ ഒരു ജോർജറ്റ് ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്കിന്റെ ഒരു അലൈൻമെന്റ് ചെയ്തിരിക്കുകയാണ്. റയർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ നെക്കിൽ കൊടുത്തിരിക്കുകയാണ്. സ്ലീവിന്റെ ഒരു 16 ഇഞ്ച് സ്ലീവിൽ പ്രിന്റഡ് ഫാബ്രിക് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു പോർഷനിൽ മാത്രമാണ് കേട്ടോ, നമ്മൾ യോക്ക് കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ആയിട്ടല്ല ചെയ്തിട്ടുള്ളത്, ഒരേ അലൈൻമെന്റിൽ ചെയ്തിട്ട് പാച്ച് ഫാബ്രിക് മാത്രമാണ് ഭംഗിയായിട്ട് അത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ തന്നെ വളരെ റയർ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ്സാക്കണ്ട. സ്മോൾ മുതൽ 5XL വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആണ്. രണ്ട് സൈഡിലും പോക്കറ്റ്സ് ഉണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ പാറ്റേൺ കൂടി ഒന്ന് കാണാം. Remiz The Style മേക്കേഴ്സിന്റെ ഡിസൈൻ കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ 10ാമത്തെ ഡിസൈനാണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫാബ്രിക്കിന്റെ ഡീറ്റെയിൽ ആണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. വൈറ്റ് കളറിൽ തന്നെ ഒരു ലൈറ്റ് പിങ്ക് കളർ, അതിന്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു ബ്ലൂ സീ ബ്ലൂ കളറില്ലേ, അങ്ങനെയുള്ള കോമ്പിനേഷൻസ് ഒക്കെ വന്നിട്ടുള്ള സ്റ്റെമ്മും ലീഫും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. അപ്പൊ അതിൽ നല്ല പിങ്ക് കളർ ആയിട്ടുള്ള ഒരു പാറ്റേൺ നമ്മൾ കട്ട് ചെയ്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് അതിൽ അലൈൻമെന്റ് ചെയ്തിട്ടുള്ളത് ഒരു സ്കാലപ്പ് ഡിസൈനിലാണ്. അത് നമ്മൾ ഈ ഒരു ബോട്ട് നെക്ക് പോലെ ചെയ്തിട്ടേ അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. ഇതിന് ഒരുപാട് പേര് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. ഈ ഒരു ഡിസൈൻ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ചെയ്യുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. 16 ഇഞ്ച് സ്ലീവ് ലെങ്ത്തും 47 ഇഞ്ചാണ് ടോപ്പിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഇന്ന് നമ്മൾ വീഡിയോയിൽ കണ്ട 10 ഡിസൈൻസിലും നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. സ്മോൾ മുതൽ 5XL വരെയാണ് പാറ്റേൺസ് ഉള്ളത്. നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒന്ന് മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് ചെയ്യുക. 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഷോപ്പും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂർ ബേസ്ഡ് ആണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന ഒരു ഹൈവേയിലാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഇതൊരു പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടുത്ത വീഡിയോയിൽ കാണാൻ വരെ thank you so much watching. It's me Remi Manu signing off from the house of Remiz Style Makers. Take care and bye.